ദൈവമേ, ഈ ദോശായി കുടുംബത്തിലെ എൻ്റെ ചേട്ടനെയും എൻ്റെ അമ്മയെയും എല്ലാവരെയും രക്ഷിക്കണേ നീ. അവർക്കൊന്നും വരുത്തല്ലേ ദൈവമേ, കാത്തുകൊള്ളണേ എല്ലാവരെയും. എൻ്റെ അമ്മയൊരു പാവം, എൻ്റെ ഏട്ട അതിനേക്കാളും പാവം. അവരെ രക്ഷിക്കണേ ദൈവമേ.
അമൃതേ, നീ എന്തായി കാണിക്കുന്നത്? നിന്റെ സിന്ദൂരം എവിടെ? ഈ ദോശ കുടുംബത്തിൽ ഈ ദോശ, ഈ ദോശ.
എന്തോ അമ്മേ ദോശ?
ഇന്ന് ഇടയ്ക്ക് നാക്കളു നാക്കളു നാക്കളുകളു നാക്കുളുക്കുന്നതാ ചില സമയം. അമൃതേ, നീ എന്തുവായി കാണിക്കുന്നത്? കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ സീമന്തരേഖയിൽ സിന്ദൂരം അണിയണമെന്ന് നിനക്കറിയത്തില്ലേ? സിന്ദൂരം അണിയാനാണോ നീ ഈ പൂജ ചെയ്യുന്നത്? ഈ കുടുംബം മുടിക്കാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്?
സിന്ദൂരം തീർന്നു പോയമ്മേ, മനഃപൂർവ്വം ഇടാഞ്ഞതല്ല. ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ എനിക്ക് സിന്ദൂരം മേടിച്ചോണ്ട് തരാൻ. അപ്പം ചേട്ടൻ പറയും അമ്മയോട് ചോദിക്കാതെ ഒന്നും ചെയ്യത്തില്ലെന്ന്. അതാ ഞാൻ ഇടാഞ്ഞത്.
അർജുൻ, അർജുൻ,
എന്താ അമ്മേ വിളിച്ചത്?
നീ എന്താ അമൃതയ്ക്ക് സിന്ദൂരം മേടിച്ചു കൊടുക്കാഞ്ഞത്?
അവൾ എന്നോട് പറഞ്ഞില്ലല്ലോ.
അവൾ പറഞ്ഞെന്നാണല്ലോ പറഞ്ഞത്.
എന്നോട് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ല അമ്മേ.
സിന്ദൂരം തീർന്നാൽ അടുക്കളയിൽ നിന്നും മുളക് പൊടി എടുത്തോണ്ടെന്ന് ചാലിച്ച് നെറ്റിയിലിടണം. ഈ ദോശ കുടുംബത്തിൽ ആരും സിന്ദൂരം ഇടാതെ നിർത്തത്തില്ല. ഇതെന്താ അർജുൻ, നീയും ഒരു പഴന്തിന്നിയാ. എന്നിട്ട് നീ എന്തുവാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? പഴക്കുല കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു.
അതല്ല അമ്മേ, എന്റെ ബെൽറ്റ് കാണാനില്ല. എവിടെല്ലാം ഞാൻ നോക്കി, എന്നിട്ടും കണ്ടില്ല. ഈ ദേശായി കുടുംബത്തിൽ ഒരു സാധനം വെച്ചാൽ കാണത്തില്ല.
പോയി മുളക് പൊടി എടുത്തോണ്ട് വരൂ. അതെടുത്ത് ചാലിച്ച് അവളുടെ നെറ്റിയിൽ ചേർത്ത്.
ശരി അമ്മേ, ഞാൻ പോയി എടുത്തോണ്ട് വരാം. അമ്മ പറഞ്ഞതിന്റെ പേര് മാത്രമാണ് ഞാനിത് ചെയ്തത്. ഇനി ഇത് ആവർത്തിക്കരുത്. പറഞ്ഞു കേട്ടല്ലോ.
ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ. ഓ, ഈ പ്രാന്തിത്തള്ളയും മോനോട് ഞാൻ ഇപ്പം ചിക്കൻ അൽഫാമായിട്ടെടുത്ത് പൊരിക്കാഞ്ഞ കാര്യമായി. ദൈവമേ, രക്ഷപ്പെട്ടു തലനാരിഴയ്ക്ക്.
എന്തിനാ മോളെ നീ ഇങ്ങനെ എപ്പോഴും പട്ടി മൂങ്ങുന്ന പോലെ കരയുന്നത്?
അർജുനേട്ടൻ എനിക്ക് കപ്പലണ്ടി കൊണ്ട് തന്നമ്മേ, അതും തൊലി കളയാത്ത കപ്പലണ്ടി. അത് കഴിച്ചു കഴിഞ്ഞ് അതിൻ്റെ തൊലി എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണി വീഴത്തില്ലേ, അവന് ആര് വയറ്റിൽ ചെന്ന് ഊതി കൊടുക്കും. അതോർത്ത് ഞാൻ കരഞ്ഞതാമ്മേ.
അർജുൻ, അർജുൻ, ഇവിടെ വരൂ.
എന്തോ? എന്താ അമ്മേ വിളിച്ചത്?
നീ എന്താ കപ്പലണ്ടിയുടെ തൊലി കളയാതെ അവൾക്ക് കൊടുത്തത്? അവിടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് നിനക്കറിയത്തില്ലായിരുന്നോ?
ഞാൻ ഓർത്തില്ലമ്മേ. എപ്പോഴും അമ്മേ അമ്മേ എന്നുള്ള നാമതം മാത്രമേ എനിക്കുള്ളല്ലോ, ചിന്തയുള്ളല്ലോ. അതുകൊണ്ട് ഞാൻ അത് ഓർത്തില്ലമ്മേ. ഇനി അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റില്ലമ്മേ.
എനിക്ക് പറ്റില്ല.
എന്നാ ശരി, അവക്ക് കുറച്ച് പഴങ്ങൾ കൊണ്ടു കൊടുക്കൂ. അവക്കിപ്പോൾ വിറ്റാമിൻ ആഹാരങ്ങളൊക്കെയാണ് ചെല്ലേണ്ടത്. പഴങ്ങൾ മേടിച്ചോണ്ട് വന്ന് കൊടുക്കൂ.
എനിക്ക് പഴം വേണ്ട അമ്മേ.
എന്താ മോളെ അത്?
ഇനിയും പഴം കഴിച്ചു കഴിഞ്ഞ് എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് ഇയാടെ കൂട്ട് പഴമണ്ണയായി പോത്തില്ലയോ? അതുകൊണ്ട് എനിക്ക് പഴം വേണ്ട.
പഴം പോണ്ടയോ? എനിക്കൂടെ ഒരെണ്ണം.
പഴമോണ്ട അല്ലടാ മാങ്ങാണ്ടിത്തലയാ, പഴമുണ്ണ.
അമൃതേ, വാക്കുകൾ സൂക്ഷിച്ചു വേണം പ്രയോഗിക്കാൻ. നീ എന്ത് വാക്കുകളാണ് പറയുന്നത്?
വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കാൻ ഇതും തമ്മിൽ ചീഞ്ഞ മുട്ട വല്ലതും ആണോ?
വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന ചളി കോമഡിയൊന്നും നീ ഇവിടെ അടിക്കണ്ട, കേട്ടല്ലോ? നിനക്ക് ഞാൻ ഇതിനൊരു പണിഷ്മെന്റ് തരുന്നുണ്ട്. 24 മണിക്കൂർ നീ പട്ടിയുടെ കൂട്ട് മൂങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. ഇനി മുതൽ നീ 2 ദിവസത്തേക്ക് ചിരിച്ചുകൊണ്ടിരിക്കണം. മുറിയിലേക്ക് പോ.
ഇത്രയും കടുത്ത ശിക്ഷ എനിക്ക് വേണമായിരുന്നു അമ്മേ. എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല.
കൂടെ ഈ പഴമണ്ണയും കൂടെ കൊണ്ടുപോകൂ.